3.4 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു 3 ബെഡ്റൂം വീട്. ചെറിയൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലാണ് ഈ villa വരുന്നത്. villa വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കുഞ്ചാട്ടുകര എന്ന സ്ഥലത്താണ്. മനോഹരമായിട്ടുള്ള ഒരു കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീട്. ഇപ്പോൾ ഒരു പൂർണ്ണമായും കണ്ടംപററി ഡിസൈനിലാണ് വീട് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ബാൽക്കണിയാണ് വരുന്നത്. ബാൽക്കണിയുടെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് ഗ്ലാസ്സിലും സ്റ്റീലിലുമായിട്ടാണ്. താഴെ കാർ പോർച്ചാണ് വരുന്നത്. ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സിമൻറ്റ് ടെക്സ്ചർ വർക്കാണ് മുകൾ ഭാഗത്തേക്ക് നൽകിയിരിക്കുന്നത്. ഒരു സെൻട്രൽ ഭാഗത്തൊരു ബോക്സ് കൊടുത്തിരിക്കുന്നു. അതിനുള്ളിലാണ് ജനൽ വരുന്നത്. അവിടെ നമുക്ക് വുഡിൻ്റെ ഡിസൈനിലുള്ള ടെക്സ്ചർ വർക്കും നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് VALIYAPARAMBIL PROPERTIESിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകളുടെ അപ്ഡേഷൻ ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. പോകാം നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് വരുന്നത്. ഒരു ചെറിയ ഗേറ്റഡ് കമ്മ്യൂണിറ്റി, ഏകദേശം ഒരു 50ഓളം വില്ലകൾ വരുന്ന ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ villa. ഇതാണ് മതിൽ. വളരെ സിമ്പിളായിട്ടുള്ള മതിൽ വരുന്നുണ്ട്. ഈ ഭാഗത്ത് ചെറിയൊരു ടെക്സ്ചർ വർക്ക് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഗേറ്റ് വരുന്നത്. ഡക്വുഡും GI ഷീറ്റും സ്ക്വയർ ട്യൂബും ഒക്കെ ഉപയോഗിച്ച് ചെയ്ത സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ട് നിർമ്മിച്ച ഒരു ഗേറ്റ്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ മുറ്റത്തേക്കാണ്. വലിയ കാർ പാർക്കിംഗ് സൗകര്യമാണ്. വലിയ ഇന്നോവ പോലെയുള്ള വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ കാർ പോർച്ചിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്റർലോക്കിംഗ് ബ്രിക്സാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ കിണർ വരുന്ന ഈ ഭാഗത്തായിട്ടാണ്. ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന കിണറാണിത്. ഇവിടെ നമുക്കൊരു ചെറിയ പ്ലാന്റർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ പില്ലറാണ്. പില്ലറിൽ ടെക്സ്ചർ വർക്ക്, ഒരു സാൻഡ് ഡിസൈൻ വരുന്ന ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെയും നമുക്കൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 2.5-3 മീറ്ററോ 2.5 മീറ്ററോളം സ്പേസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഇന്റർലോക്കിംഗ് ബ്രിക്സിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മെറ്റൽ ചിപ്സാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഏകദേശം ഒരു 1.5 മീറ്റർ സ്പേസ് ഈ ഭാഗത്തും ലഭ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പുറത്തുള്ള വിശേഷം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടല്ല, അത്യാവശ്യം നടന്നിറങ്ങുന്നതിന് മാത്രം ഒരു സ്പേസുള്ള സിറ്റ് ഔട്ട്. ഇവിടെ 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഈ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോറിലേക്ക് വന്നാൽ മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ. കട്ടിളകളെല്ലാം മാഞ്ഞിലയിലാണ് നൽകിയിരിക്കുന്നത്. കട്ടിളകളിൽ പാനലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഡോർ. മെയിൻ ഡോറിൻ്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ക്വയർ ടൈപ്പ് ഡിസൈൻ കാണാം. ഇവിടെ ക്രോമിയം സ്ട്രിപ്പുകൾ കൊടുത്തിരിക്കുന്നു. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ നമ്മൾ ലിവിങ് സ്പേസിലേക്കാണ് വരുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ഇതിൻ്റെ പുറകിലായിട്ട് നമുക്കൊരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ജനലിന് ചുറ്റും പാനലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ റോഡുകളാണ് ഇതിൻ്റെ അഴികളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ജനലാണ് വരുന്നത്. TV unit വരുന്നത് ഇതാണ്. TV യൂണിറ്റാണ് ലിവിങ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും തിരിക്കുന്ന ഒരു പാർട്ടീഷൻ വാളായി ആക്ട് ചെയ്യുന്നത്. സെൻട്രൽ ഭാഗത്ത് TV-ക്കുള്ള ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ക്യൂരിയോ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. അവിടെ LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകളും മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് സ്പേസിന് തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. ഏകദേശം ഒരു 12-10 വലിപ്പമുള്ള ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. എൻ്റെ പുറകിലായിട്ടൊരു 4 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് ഇവിടെയായിട്ടാണ് വരുന്നത്. മൾട്ടിവുഡിലാണ് വാഷ് കൗണ്ടർ. ഇവിടെ നമുക്ക് ക്യൂരിയോ ഷെൽഫ് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റിലാണ്. അത് വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. സെറയുടേതാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാനിറ്റി കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. താഴെ LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് പെബിൾസ് എല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും വളരെ സിമ്പിളായിട്ട് സ്ക്വയർ ടൈപ്പുള്ള ഡിസൈൻ വർക്ക് അതും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം മൂന്ന് മനോഹരമായിട്ടുള്ള ഒരു എഡിസൺ ബൾബെല്ലാം കൊടുത്തിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. കയറി വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഡൈനിങ് ഏരിയ. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അത് വാൾ ടൈല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ക്യൂരിയോ ഷെൽഫ് വരുന്നു. മുകളിലും താഴെയുമായിട്ട് അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് ഇവിടെ വരുന്നത്. സിങ്ക് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. മാറ്റ് ഫിനിഷിലാണ് സിങ്ക്. ഇനി നമുക്ക് ഇതിന് ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കിച്ചൻ്റെ പുറകുവശത്താണ്. ഇതാണ് വർക്ക് ഏരിയ സ്പേസ്. അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ് ഇവിടെ. ഇതെല്ലാം കവർ ചെയ്ത് മനോഹരമാക്കി എടുക്കുന്നതാണ്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമിലേക്കാണ് ഉള്ളത്. ആ ബെഡ്റൂമിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. താഴത്തെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. ഒരു ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ ഡോർ മഹാഗണി വുഡിലാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. നമുക്ക് ഏകദേശം ഒരു 15 അടിയൊക്കെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നീളം ഉള്ള ബെഡ്റൂമാണ് വരുന്നത്. ഇരുവശത്തുമായിട്ട് ഓരോ പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. മൾട്ടിവുഡിലാണ് വാർഡ്രോബ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ്. ഇവിടെ ക്യൂരിയോസ് ഒക്കെ വയ്ക്കാനുള്ള സ്പേസ് വാർഡ്രോബിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോവ് LED ലൈറ്റും മിൽക്കി വൈറ്റ് LED ലൈറ്റും കൊടുത്തിട്ടാണ് മനോഹരമാക്കിയിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോറ് തേക്കിൻ്റെ വുഡിൻ്റെയും ഒരു വൈറ്റ് കളറിൻ്റെയും കോമ്പിനേഷനാണ് നൽകിയിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം തന്നെയാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ടൈലുകൾ മാറ്റ് ഫിനിഷുള്ള ടൈലുകളാണ്. രണ്ട് ഡിഫറെൻറ്റ് കളറിലുള്ള ടൈലുകൾ കൊടുത്തിരിക്കുന്നു. മുകളിൽ എക്സോസ്റ്റ് ഫാൻ്റെ പോയിന്റ് ആണ്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാട്ടർ ഹീറ്ററിൻ്റെ സ്ഥാനമാണ്. അവസാന ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ് വരുന്നത്. സെറയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകൾ വരുന്നത്. സെൻറ്റർ ഭാഗത്ത് ഷവർ, നേരെ കയറി വരുമ്പോൾ വാഷ് ബേസിന് എല്ലാ സാനിറ്ററി ഫിറ്റിങ്സുകളും സെറയുടേതാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്കിനി പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്.
ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിനടിയിലായിട്ട് ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. റൈസറായി ടൈലാണ് വരുന്നത്. ആൻഡ് സ്റ്റീലിൽ കൊടുത്തിരിക്കുന്നു. കയറി വരുമ്പോൾ നേരെ നോക്കുമ്പോൾ ഇവിടെ നമുക്കൊരു പർഗോള കാണാം. സ്റ്റെപ്പ് കയറി നമ്മൾ വരുമ്പോൾ അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് അല്ല upper living space. Upper living സ്പേസിൽ നിന്ന് നമുക്ക് യൂട്ടിലിറ്റി സ്പേസിലേക്ക് പോകാം. ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഈ ഭാഗത്തും ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു ബാൽക്കണിയിലേക്കുള്ള ഡോറും നൽകിയിരിക്കുന്നു. കയറി വരുമ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ഡബിൾ ഹൈറ്റ് ആയിട്ടുള്ള സ്പേസ് ആണ്. ഇവിടെ ഒരു LED chandelier കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂം. അതേ ഡിസൈനും എല്ലാം തന്നെയാണ് ഇവിടെയും ഒരുക്കിയിരിക്കുന്നത്. ഇരുവശത്തുമായിട്ട് ജനൽ കാണാം. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ. ഇവിടെ വാർഡ്രോബാണ്. സെയിം ഡിസൈനൊക്കെ കൊടുത്ത ഒരു വാർഡ്രോബ്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. സെയിം സ്പേസ് തന്നെയാണ് താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ സ്പേസ്. ബാത്റൂമും അതേപോലെ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഡോറെല്ലാം ആ തേക്കൂട്ടിൻ്റെയും വൈറ്റ് കളറിൻ്റെയും ഡിസൈൻ വരുന്നുണ്ട്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലാണ് ഇവിടെ വരുന്നത്. സെൻറ്റർ ഭാഗത്ത് വുഡൻ ഡിസൈനുള്ള ടൈൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫിറ്റിങ്സുകളും അത് തന്നെയാണ്. സ്പേസും അതേപോലെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി പോകുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ്. ലെഫ്റ്റിലേക്ക് കഴിഞ്ഞാൽ മൂന്നാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമുകളുടെ അത്ര വലിപ്പം ഇവിടെ ഇല്ല. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത, ഈ കബോർഡുകൾക്ക് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബെഡ്റൂമിൻ്റെ സ്പേസ് കബോർഡുകൾ അപഹരിക്കുന്നില്ല എന്ന് പറയാം. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് ആ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ആ ജനലാണ്. ഇവിടെ വലിയ വാർഡ്രോബ്, മൂന്ന് പാളിയുള്ള വലിയ വാർഡ്രോബ്, സ്റ്റോറേജ് സ്പേസ്, ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ, UU shelf എല്ലാമായിട്ട് വലിയ ഒരു വാർഡ്രോബ് ഏരിയ ആണ് ഇവിടെ വരുന്നത്. ഇതാണ് ബാത്റൂം. ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ബാത്റൂമാണ് വരുന്നത്. ടൈലുകൾ മാറ്റ് ഫിനിഷിലാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് കളറുള്ള ടൈല് വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, ക്ലോസറ്റ് ഇവിടെ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. വാഷ് ബേസിൻ കയറി വരുമ്പോൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് യൂട്ടിലിറ്റി സ്പേസും ബാൽക്കണിയും കാണാനുണ്ട്. യൂട്ടിലിറ്റി സ്പേസും കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിവിടെയാണ് വരുന്നത്. ഒരു ജനലാണ്, മൂന്ന് പാളി ജനലാണ് ഇവിടെ വരുന്നത്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടാപ്പും ഇലക്ട്രിക്കൽ കണക്ഷനും ഔട്ട്ലെറ്റും ഒക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. താഴെ ഫ്ലോറ് നൽകിയിരിക്കുന്ന നല്ല ഗ്രിപ്പുള്ള ടൈലുകളാണ്, മാറ്റ് ഫിനിഷുള്ള ടൈലാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് ടെറസിലേക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് ഗോവണി കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണിയിൽ നമുക്കൊരു പാർട്ടീഷൻ വാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സ്പേസും ഒരു ക്ലോസ്ഡ് സ്പേസും സെമി ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസാണ് ഇവിടെ വരുന്നത്. ഇവിടെ പർഗോളകൾ, മൾട്ടിവുഡ് ഉപയോഗിച്ചുള്ള പർഗോളകൾ കൊടുത്തിരിക്കുന്നു. വലിയ ഒരു ബാൽക്കണി. ഈ സ്പേസ് എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, വലിയ ബാൽക്കണി സ്പേസാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും വരുന്നുണ്ട്. ഹാൻഡ് റെയിൽ വരുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷം. ഈ വീട് വരുന്നത് 3.4 സെൻറ്റ് സ്ഥലത്താണ്. 1650 സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ വില 59 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട്ടിൽ നിന്ന് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം വരുന്നത് ഏകദേശം 10 കിലോമീറ്ററാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 300 മീറ്ററാണ്. പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് വരുന്നത് ഏകദേശം 1 കിലോമീറ്ററൊക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ആലുവയ്ക്ക് വരുന്ന ദൂരം ഏകദേശം 6 കിലോമീറ്ററാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുള്ള ഒരു villa. വീട് വാങ്ങാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.